ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു പാർട്ടി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ എസ് എൽ സി റിസൾട്ടൊക്കെ വന്നതല്ലേ? ആ സമയത്ത് എൻ്റെ മാമൻ്റെ മോൾക്ക്, ചെറിയ മാമൻ്റെ മോൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ട് കേട്ടോ. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പാർട്ടി ഉമ്മാൻ്റെ വീട്ടിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഇതാ സച്ചുട്ടനൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അല്ലു എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ചോച്ചു മദ്രസ ഇപ്പോൾ ലീവായ സമയത്ത് എൻ്റെ വീട്ടിലേക്ക് പോയതാണ്, എൻ്റെ അമ്മാൻ്റെ അടുത്ത് കേട്ടോ. അപ്പോൾ കാക്കു ഫുഡൊക്കെ കഴിച്ച് ഓടാൻ പോണ സമയത്താണ് ഞങ്ങൾ പോണത്. എന്നെ അങ്ങോട്ട് ആക്കിത്തരാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണോണ്ട് കുറച്ച് നേരത്തെ പോകണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെ പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കണ്ടേ? അപ്പോൾ അതുപോലെ എൻ്റെ വലിയ മാമൻ്റെ മോളുടെ റിസൾട്ടും കൂടി കേട്ടോ അന്ന് വരുന്നത്. പ്ലസ് ടു റിസൾട്ട് അന്ന് നാല് മണിക്കും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് പേർക്കും കൂടി ഒരു ഗിഫ്റ്റ് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ എനിക്ക് ഒരു വാച്ച് വാങ്ങാം, രണ്ട് പേർക്കും കൂടി ഓരോ വാച്ച് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കൂടി അങ്ങാടിയിൽ നിന്ന് വാങ്ങിയിട്ട് വേണം കേട്ടോ പോവാൻ. അപ്പോൾ അതാ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതാ അതേ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ചെയിനിലാണേലും പട്ട വെച്ചിട്ടുള്ള വാച്ചിലാണേലും ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് പേർക്കും ഒരേപോലത്തെ ഡിസൈന് കൊടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഒരുപോലത്തെ ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് പീസ് എടുക്കാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ വാച്ചുകളൊക്കെ ഇങ്ങനെ നോക്കി. ആ ഇരിക്കണ ഫുള്ള് പട്ട ഉള്ള വാച്ചാണ് കേട്ടോ. ചെയിൻ വാച്ച് അതിലില്ല. ചെയിൻ വാച്ച് ഇതാ ഈ ബോക്സിലാണ് ഇരിക്കണത്. അപ്പോൾ അങ്ങനെ ഓരോ വാച്ചൊക്കെ നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് വാച്ച് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ രണ്ട് വാച്ചും കൂടിയാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇനി ഇത് ആർക്ക് കൊടുക്കണം, ആർക്ക് ഏത് ഇഷ്ടപ്പെടും എന്നുള്ളതൊന്നും അറിയില്ല. രണ്ട് വാച്ച് അങ്ങ് സെലക്ട് ചെയ്തെടുത്തു. അങ്ങനെ ഈ രണ്ട് വാച്ചാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ ഞങ്ങളതൊക്കെ വാങ്ങിങ്ങാണ്ട് ഇതാ ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ മാമൻ്റെ വീട് കേട്ടോ, ചെറിയ മാമൻ്റെ വീട്. ഇതിനെ വഴി കൂടി ഇങ്ങനെ പോയാൽ വലിയ മാമൻ്റെ വീടുമാണ് കേട്ടോ. രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ്. ഫ്രണ്ടിലൊരു വീടും ബാക്കിലൊരു വീടുമായിട്ടാണ് വരുന്നത്. സൈഡിൽ കൂടി വഴിയാണ് വരുന്നത്. ഇത് ചെറിയ മാമൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. എനിക്ക് രണ്ട് മാമന്മാരാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പേരും എനിക്ക് ഭയങ്കര സ്പെഷ്യലാട്ടോ. അതേപോലെ സ്പെഷ്യലാണ് രണ്ട് അമ്മായികളും കേട്ടോ. രണ്ട് പേരും ഭയങ്കര എന്താ പറയുക, ഫ്രണ്ട്സുകളെ പോലെയാണ് കേട്ടോ. നമ്മളെ ഫ്രണ്ട്ഷിപ്പിൽ എങ്ങനെ നമ്മൾ കീപ്പ് ചെയ്യണം അതേപോലെ എനിക്ക് ഇമ്പോർട്ടൻ്റാണ് അവർ രണ്ട് പേരും. നമുക്ക് എന്തും തുറന്ന് പറയാം, എന്തും സംസാരിക്കാം, അത്രയും ഫ്രീഡമാണ്. ഭയങ്കര സ്നേഹമാണ് കേട്ടോ രണ്ട് പേർക്കും. എനിക്ക് അവരത്ര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ അതിൻ്റെ സൈഡിൽ കൂടെ ഇതാണ് കേട്ടോ വലിയ മാമൻ്റെ വീട്ടിലേക്ക് പോണ റോഡ്. ഈ സൈഡിൽ കൂടെയാണ് നമുക്ക് വലിയ മാമൻ്റെ വീട്ടിലേക്ക് പോവുക. ആ വീടും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ കുട്ടികൾ ആ പോണതാണ് കേട്ടോ അബി, എൻ്റെ ചെറിയ മാമൻ്റെ ചെറിയ മോനാണ്, അതാണ് അബി. അപ്പോൾ ഇതാണ് വലിയ മാമൻ്റെ വീട് കേട്ടോ. മാമൻ ഇവിടെ ഇല്ല, മാമന് ഗൾഫിലാണ്. ചെറിയ മാമൻ നാട്ടിലുണ്ട്, വലിയ മാമൻ ഗൾഫിലാണ് കേട്ടോ.
ഇവരൊക്കെ പോലെ തന്നെ ഇവരിലെ ഡബിളാണ് കേട്ടോ കുട്ടികൾ. പിന്നെ ഇതാണ് എനിക്ക് എൻ്റെ ലൈഫിൽ എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്തിൻ്റെ അതിലേറെ ഒരു പടി മുൻപിൽ എന്ന് പറയട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയാണ്, ഉമ്മൂന്നാണ് വിളിക്കുക. പാവാണ്, ഇപ്പോൾ ഓരോ അസുഖങ്ങൾ കൂടെയാണ്. എന്തായാലും അള്ളാഹു ആയുസ്സും ആരോഗ്യവും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കള ഭാഗത്തേക്ക് ചെന്ന് നോക്കിയപ്പോൾ അത് ആൻറ്റി ഒരു ബേക്കറാണ് കേട്ടോ. അടിപൊളി ബേക്കറാണ്, അടിപൊളി ടേസ്റ്റ് കേക്കാണ്. ഓർഡറുകളൊക്കെ എടുക്കലുണ്ട്, ഓർഡറിനനുസരിച്ച് ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കുടുംബത്തിലുള്ള ഒരുവിധം ഫങ്ഷനൊക്കെ കേക്ക് റെഡിയാക്കൽ ആൻറ്റിയാണ് കേട്ടോ. അപ്പോൾ കേക്കിൽ കേക്കിൻ്റെ പണിപ്പുരയിലായിരുന്നു അവരൊക്കെ കേട്ടോ. അപ്പോൾ അത് അല്ലു സൈഡിലിരുന്ന് കേക്കൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഞാൻ ഫുൾ വീഡിയോ നിർത്തിയിട്ടില്ല. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ആർക്കെങ്കിലും പെരിന്തൽമണ്ണ മണ്ണാർക്കാടിനുള്ളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷന് കേക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആൻറ്റിനെ വിളിച്ചാൽ മതി കേട്ടോ. അബീസ് ബേക്ക് എന്നാണ് ആൻറ്റിയുടെ ബേക്ക് ഇതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അഡ്രസ്സും നമ്പറൊക്കെ കൊടുക്കാം, ഒന്ന് contact ചെയ്താൽ മതി കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേക്ക് ചെയ്ത് തരും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കേക്കിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതിന് ശേഷം പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ നിന്നിട്ടോ. chikken mandhi യും beef roast ഉമാണ് ഫുഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റൈസൊക്കെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇതാ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി കണ്ട് റെഡി ആയി കൊണ്ടിരിക്കുകയാണ്. ബീഫ് അവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ആൻറ്റിമാരുടെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കന് മാഗ്നേറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിൻ്റെ ഫുൾ റെസിപ്പി വീഡിയോ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല നമ്മളെന്താ പറയുക, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കണ മന്തിയുടെ സെയിം ടേസ്റ്റാണ്. എനിക്ക് ഇവരുടെ മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ ഫുൾ വീഡിയോ റെസിപ്പി വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ അതാ കുട്ടികളൊക്കെ പുറത്ത് കളിക്കണുണ്ട്. അല്ലു അവരുടെ കൂടെ കളിക്കണ്, ക്രിക്കറ്റാട്ടോ കളിക്കണ്, അല്ലും കൂടെ കളിക്കണുണ്ട്. ആ സമയത്താണെങ്കിൽ നാല് മണിയൊക്കെ ആയപ്പോൾ മഴ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കണ്ടായി കേട്ടോ. നല്ല മഴയാണ്. കുട്ടികൾക്ക് പിന്നെ മഴയൊന്നുമില്ല, അവർക്ക് കളിച്ചാൽ മതി. അതിൽ കുറേ പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറിയത്. അങ്ങനെ അതാ അല്ലുവിനെയും കൊണ്ട് രണ്ട് മാമൻ, ചെറിയ മാമൻ്റെ രണ്ട് മക്കളാട്ടോ. ഇവരെ മേരെയാണ് മറ്റേ എസ് എൽ സിക്കാരി, പ്ലസ് ടുക്കാരി, അല്ല സോറി എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് വാങ്ങി നമ്മളെ താരം വന്ന് നിൽക്കണം. അവളുടെ പേര് ഹന്ന എന്നാണ് കേട്ടോ. അവൾ വീഡിയോയിലൊന്നും വന്നിട്ടില്ല, അവളെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവരൊക്കെ ഉള്ളിലൊക്കെ ആയിട്ട് ഞാൻ അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോഴത്തേനും ചിക്കൻ്റെ ഫുൾ മാഗ്നേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇത് ഒരടുപ്പത്ത് വെച്ചിട്ട് അവർ റെഡിയാക്കിയും കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ആ സമയത്ത് ഇതാ ബീഫ് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേവിക്കാൻ വേണ്ടിയിട്ട് മസാലപ്പൊടികളൊക്കെ ഇട്ട് ബീഫ് വേവിച്ചിട്ടാണ് പിന്നെ റോസ്റ്റ് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ബീഫും കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടുപ്പൊക്കെ കത്തിച്ച് വിറകടുപ്പിലാണ് വെക്കണത്. അടുപ്പൊക്കെ കത്തിച്ചത് ആ ചിക്കന് വേവാൻ വേണ്ടി കണ്ട് ഒരു അടുപ്പത്തും വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് റൈസിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. റൈസ് ഊറ്റിയെടുക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. ആ സമയത്ത് മഴയൊക്കെ കഴിഞ്ഞ് അപ്പം മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൾ കളിയൊക്കെ കഴിഞ്ഞ് അവൾക്ക് വിശക്കുകയാണ് പറഞ്ഞ് വന്ന് പറഞ്ഞപ്പോൾ അവൾക്കുള്ള ചോറ് ഞാൻ വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാ എൻ്റെ വലിയ ആൻറ്റിയാണ് കേട്ടോ എൻ്റെ അപ്പുറത്ത് കണ്ടത്. അത് ബീഫ് റെഡിയാക്കിക്കൊണ്ടിരിക്കണത് വലിയ ആൻറ്റിയാണ് കേട്ടോ. അപ്പോൾ അതാ ബീഫ് അപ്പുറത്ത് കുക്കറിൽ നമ്മൾ വേവിച്ചാൻ വെച്ചിട്ടുള്ള ബീഫ് വെന്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് വറ്റാൻ വേണ്ടി അവിടെ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പുറത്തെ അടുപ്പത്ത് റോസ്റ്റിനുള്ള ഉള്ളിയും കൂടി വഴറ്റിയും കൂടി ഇരിക്കുകയാണ്. ചിക്കനൊക്കെ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അബിയുടെ ഓരോ ഡാൻസും പരാ കലാപരിപാടികളൊക്കെയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ റൈസും വെന്ത് ചിക്കനൊക്കെ വെന്ത് ഇനി ഇതാ ദമ്മിടാനുള്ള പരി സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. ലാസ്റ്റ് സ്റ്റെപ്പാണ്, ബാക്കിയൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിൻ്റെ ഫുൾ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്യാം, അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബീഫ് റോസ്റ്റൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ബീഫ് വെക്കാൻ ഇവരൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, ബെസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. രണ്ടുപേരും നല്ല കുക്കാട്ടോ, എല്ലാ ഫുഡും ഉണ്ടാക്കാനും അറിയും, അടിപൊളി ടേസ്റ്റായിരിക്കും, എല്ലാ ഫുഡും അവരുണ്ടാക്കും. അപ്പം അങ്ങനെ ഇതാ ഗസ്റ്റുകളൊക്കെ ഓരോരുത്തരായിട്ട് എത്തിയിട്ടുണ്ട്. ആൻറ്റിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, എല്ലാ കുട്ടികളും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കൊടുക്കണം, കുട്ടികളല്ലേ നേരത്തെ കഴിക്കൂലേ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇതാ ദമ്മൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു, നല്ല chikken mandhi ആണ്. അപ്പോൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി കണ്ട് ഇതാ ആൻറ്റി ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് ഹാളിലല്ല, അതിൻ്റെ അപ്പുറത്തെ ഒരു റൂമിൽ ഇതേപോലെ ഒരു ടേബിളുണ്ട്. അപ്പോൾ അതിലാണ് കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കുന്നത്. അല്ലു ഇതാ ഫുഡിന് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ, ചോറ് കഴിക്കാൻ വേണ്ടി പ്ലേറ്റൊക്കെ കയ്യിൽ പിടിച്ചിട്ട്. അപ്പം ഇനി അവരൊക്കെ കഴിക്കണം. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ. എൻ്റെ ഉമ്മയാണ് കേട്ടോ കാണുന്നത്, എൻ്റെ ഉമ്മാനെയാണ് ആ കണ്ടത്. അവരൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ട് മക്കളാട്ടോ, എനിക്കൊരാങ്ങള കൂടി ഉണ്ട് എൻ്റെ താഴെ. ഞങ്ങൾ രണ്ട് മക്കളാണ് വരുന്നത്. അപ്പം അങ്ങനെ കുട്ടികളുടെ ഫുഡൊക്കെ കഴിഞ്ഞിതാ വലിയവർക്ക് തിന്നാൻ വേണ്ടി, ആണുങ്ങൾക്ക് തിന്നാൻ വേണ്ടി കണ്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരും ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ. അപ്പോൾ അങ്ങനെ അവർ ഫുഡ് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതാണ് കേട്ടോ എൻ്റെ വാപ്പ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരാൾ ഇതാണ് എൻ്റെ വാപ്പ. അല്ലുതാ എൻ്റെ മൂന്ന് മക്കളും എൻ്റെ വാപ്പാനെ കണ്ടതാണ് അവസ്ഥ. വാപ്പ ഫുഡ് കഴിക്കാനിരുന്ന ഒരാളൊരു കാലിലും ഉണ്ടാവും, ഒരാൾ ടേബിളിലും ഉണ്ടാവും, ഒരാൾ ഇപ്പുറത്തും ഉണ്ടാവും. അങ്ങനെ വാപ്പയാണെങ്കിൽ മൂന്ന് പേർക്കും ഒരുമിച്ച് വാരി കൊടുത്തിട്ട് ചോറ് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ താരം കേട്ടോ, അനു ഹന്ന ഫാത്തിമ എന്നാണ് പേര്. അപ്പോൾ എല്ലാവരും ഫുഡും കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്യാൻ നിന്നപ്പോൾ ഒരുപാട് നേരമായിരുന്നു കേട്ടോ. പതിനൊന്ന് മണി, പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിരുന്നു. കുട്ടികളൊക്കെ ആണെങ്കിൽ ആ കാര്യമായിട്ട് വെയിറ്റ് ചെയ്തിരുന്നത് ഈ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ചുറ്റോറം നിൽക്കണുണ്ട്.
cake cutting ഇന് വേണ്ടിയിട്ട് കേട്ടോ. കേക്ക് ഞാൻ പറഞ്ഞില്ലേ അടിപൊളി ടേസ്റ്റായിരുന്നു. ആർക്കെങ്കിലും കേക്ക് എന്തെങ്കിലും ഫങ്ഷന് വേണമെന്നുണ്ടെങ്കിൽ ആൻറ്റിനെ എന്താ contact ചെയ്താൽ മതി കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അവൾ കട്ട് ചെയ്തെങ്ങാണ്ട് ഇതാ കുട്ടികൾക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും എത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തും കൊണ്ടാണ് കേട്ടോ cake cutting ലാസ്റ്റിലേക്ക് മാറ്റി വെച്ചത്. ഫസ്റ്റൊക്കെ കട്ട് ചെയ്തിരുന്നെങ്കിൽ അത് മധുരം സച്ചുട്ടന് മധുരം വേണ്ട, കേക്ക് വേണ്ടെന്ന് പറയണുണ്ട്. അവനെ കഴിച്ച് ടേസ്റ്റ് എന്താണെന്ന് അറിഞ്ഞെങ്കിൽ അവന് തിന്നും, അല്ലാന്നുണ്ടെങ്കിൽ ഇതെന്താണെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോദിച്ചപ്പോൾ ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റ് നീട്ടുന്നുണ്ട്. അപ്പോൾ കേക്ക് കഴിച്ചിട്ട് വാങ്ങാമെന്നും പറഞ്ഞിട്ടാട്ടോ നിൽക്കണത്. അപ്പം അങ്ങനെ എല്ലാ കുട്ടികൾക്കും കൊടുത്തിട്ട് അവൾ ലാസ്റ്റിലൊരു പീസ് അവളും കഴിച്ചിട്ടോ. അപ്പം അങ്ങനെ ഇതാ ചോദിച്ചപ്പോൾ ഞാൻ വാങ്ങിച്ച ഗിഫ്റ്റ് വാച്ച് അവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞു. അപ്പോൾ അതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് പോസ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ അത്. അപ്പോൾ വാച്ച് ഞാൻ അവളോടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അതാ ഈ വാച്ചാണ് കേട്ടോ അവൾക്ക് കൊടുത്തത്. അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി ഒരാൾക്കും കൂടി നമ്മൾ വാച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആ ആൾക്ക് കൊടുക്കുന്ന സമയം കൊണ്ട് അപ്പോൾ അതാ ബാക്കിയുള്ള കേക്ക് കുട്ടികളൊക്കെ ചുറ്റോറം നിൽക്കുകയാണ്. ആൻറ്റി തന്നെ ഒരേപോലെ കട്ട് ചെയ്തെങ്ങാണ്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വലിയ മാമൻ്റെ മോൾക്കും കൂടി ഇനി ഗിഫ്റ്റ് കൊടുക്കാണ്ട്. അവൾക്കും പ്ലസ് ടു സയൻസ് ആയിരുന്നു കേട്ടോ. നല്ല മാർക്കുണ്ട്, നല്ല മാർക്ക് കൊടുത്ത് തന്നെയാണ് അവളും പാസ്സായിട്ടുള്ളത്. അപ്പോൾ അവൾക്കുള്ള ഗിഫ്റ്റാണ് ഞാൻ ഈ വാച്ചാണ് അവൾക്ക് കൊടുത്തത്. അവൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെക്കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള ഓരോ സമ്മാനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവരുടെ സന്തോഷം അത് ഒരു കാണാനൊരു സ്പെഷ്യൽ തന്നെയല്ലേ അല്ലേ. ഈ കുട്ടികളൊക്കെ ഞാൻ എൻ്റെ സ്വന്തം മക്കളെ പോലെ കേട്ടോ കാണുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കണ അതേപോലെ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഇവിടെ കേട്ടോ. എൻ്റെ ഉമ്മൂൻ്റെ അടുത്ത് വന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ, എൻ്റെ മാമന്മാരുടെ അടുത്ത് വന്ന് നിൽക്കുക പറയുമ്പോൾ അതൊരു ഭയങ്കര ഒരു കംഫർട്ട് സോണായിട്ടാണ് എനിക്ക് തോന്നൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് പതിനൊന്നരയൊക്കെ മണി ആയിക്കും കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.